മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ച പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് india. പാക് ആക്രമണത്തെ ശക്തമായി പ്രതിരോധിച്ച india പാകിസ്ഥാനെ വീറോടെ തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിൽ india വ്യോമാക്രമണം നടത്തിക്കഴിഞ്ഞു. പാക് തലസ്ഥാനത്ത് ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു കഴിഞ്ഞു. ലാഹോറിലും സിയാൽകോട്ടിലും ഇസ്ലാമാബാദിലും india തിരിച്ചടിക്കുകയാണ്. മൂന്നിടങ്ങളിലും ശക്തമായ മിസൈൽ ആക്രമണമാണ് india നടത്തുന്നത്. ഡ്രോൺ ആക്രമണവും ശക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളെല്ലാം ഇരുട്ടിലാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വീടിന്റെ അടുത്തുവരെ സ്ഫോടനം ഉണ്ടായി. ജലന്ധറിൽ രണ്ട് ഡ്രോണുകൾ india വെടിവെച്ചിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനം വഴിയാണ് india ആക്രമണം തടഞ്ഞത്. പാകിസ്ഥാന്റെ മൂന്ന് പോർ വിമാനങ്ങളാണ് india വെടിവെച്ചിട്ടത്. പാക് പ്രകോപനത്തിന് മറുപടിയായി ലാഹോറിലാണ് ഇന്ത്യൻ സൈന്യം ശക്തമായ തിരിച്ചടി നൽകിയത്. ഇസ്ലാമാബാദിലും india ആക്രമണം നടത്തിക്കഴിഞ്ഞു. അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്നതിനിടയിലാണ് india ശക്തമായി തന്നെ തിരിച്ചടിച്ചത്. അതിനിടെ രാജസ്ഥാനിലെ ജയ്സാൽമോറിൽ നിന്ന് pakistan പൈലറ്റിനെ india പിടികൂടുകയും ചെയ്തു. രണ്ടുപേരെ പിടികൂടിയെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. കശ്മീരിലും രാജസ്ഥാനിലും പഞ്ചാബിലുമായി ഒട്ടേറെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞു. സംഘർഷ സാഹചര്യം വിലയിരുത്താൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. മൂന്ന് സേനകളുടെയും മേധാവിമാരും സംയുക്ത സൈനിക മേധാവിയും യോഗത്തിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഫോണിൽ വിളിച്ച് സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. ആവർത്തിച്ചുള്ള മുന്നറിയിപ്പിലും പഠിക്കാത്ത pakistan ഇന്ത്യയുടെ തിരിച്ചടിയിൽ നടുങ്ങുന്നു. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലുൾപ്പെടെ ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും എത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ലാഹോറിലും സിയാൽകോട്ടിലും കറാച്ചിയിലും ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഭയന്ന് പാക് നഗരങ്ങൾ സമ്പൂർണ്ണ ബ്ലാക്കൌട്ടിലാണ്. പാകിസ്ഥാനിൽ india ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ ആക്രമണ ശ്രമമുണ്ടായത്. ഇന്ത്യയിലെ ജമ്മുവിലെ വിമാനത്താവളം ഉൾപ്പെടെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടെത്തിയ പാക് ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും india വെടിവെച്ചിട്ടു. അതിനിടെ വ്യോമ നിരീക്ഷണത്തിനായി ഇറങ്ങിയ പാകിസ്ഥാന്റെ അവാക്കസ് വിമാനവും india വെടിവെച്ചിട്ടു. പഞ്ചാബിൽ വെച്ചാണ് അവാക്കസ് വിമാനം india വെടിവെച്ചിട്ടത്. അതിനിടെ രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്ന് പാക് വ്യോമസേനാ പൈലറ്റിനെ india പിടികൂടി കഴിഞ്ഞു. പാക് സൈന്യം ഭീകര സംഘടനയായ ഹമാസിനെ പോലെയാണ് പെരുമാറുന്നതെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അഭിപ്രായപ്പെട്ടു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയെ മറികടക്കാൻ കൂട്ടമായി റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് ഹമാസിന്റെ ശൈലിയാണ്. ഇതേപോലെ തന്നെയാണ് പാക് സൈന്യം ആക്രമണം നടത്തിയത്. എന്നാൽ അതിനെയും india പരാജയപ്പെടുത്തി. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിന് പുറമെ ആകാശ്, വിമാനവേധ തോക്കുകൾ, M R S M missile എന്നിവയുടെ സംയുക്ത പ്രവർത്തനമാണ് പാക് ശ്രമങ്ങളെ വിഫലമാക്കാൻ india ഉപയോഗിച്ചത്. india പാക് സംഘർഷം മറ്റൊരു തലത്തിലേക്ക് വളരുകയാണ് എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. അതിനിടെ ഇന്ത്യയോടും പാകിസ്ഥാനോടും സംയമനം പാലിക്കണമെന്നാവശ്യപ്പെട്ട് യു എസ് രംഗത്ത് വന്നു.